നിരവധി ആരാധകരുള്ള ഒരു താരമാണ് നടി asha sharath. എന്നാൽ ഇപ്പോഴിതാ സാമ്പത്തിക തട്ടിപ്പ് കേസിനെതിരെ പോലീസ് ആശാ ശരത്തിനെ തേടുകയാണ്. നടി ആശാ ശരത്തിന്റെ ദുബായിലെ ഫ്ളാറ്റിലും കൊച്ചിയിലെ ഫ്ളാറ്റിലും ചുറ്റും ഇപ്പോൾ പോലീസ് എത്തിയിരിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ നടി രാജ്യം തന്നെ വിട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ഒരു വാർത്ത കൂടി പുറത്തു വന്നതോടുകൂടി ഇപ്പോൾ നടിക്കെതിരെ രൂക്ഷമായ പല പ്രശ്നങ്ങളും ഉടലെടുക്കുകയാണ്. SPC chairman ജയ്മോനെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പണത്തട്ടിപ്പാണ് ഇപ്പോൾ ആശാ ശരത്തിന് മേലെയുള്ള കേസ്. ആദ്യത്തെ സംഭവമാവട്ടെ NPC ജൈവവളം കമ്പനി കേരളത്തെ കർഷകർക്ക് സംസ്ഥാനത്ത് പുറത്തുനിന്നും വിഷവളം എത്തിച്ച് വിതരണം ചെയ്തതായിരുന്നു. ഇതിലൂടെ 1000-ലധികം കോടി രൂപയുടെ ഏലം കൃഷി ഇടുക്കിയിൽ കരിഞ്ഞുപോയി. അങ്ങനെ കർഷകർ നൽകിയ പരാതിയിൽ കോടിക്കണക്കിന് രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് വിധി വന്നിരുന്നുവെങ്കിലും SPC company ഒന്നും തന്നെ നൽകിയില്ല. മാത്രമല്ല, SPC കമ്പനിയുടെ മറ്റൊരു വലിയ തട്ടിപ്പ് ബൈജൂസ് ആപ്പിന് ബദലായി Prana app ഇറക്കി. അതിന്റെ മെയിൻ അംബാസഡറായിട്ടും ബാക്കിയെല്ലാ കാര്യത്തിനും അഡ്വർടൈസ്മെന്റിനുമൊക്കെയായി പ്രധാനമായും മുന്നിട്ടുന്നത് ആശാ ശരത്തായിരുന്നു. Prana ആപ്പിൽ 100-ലധികം കോടി രൂപ പ്രവാസികളും മറ്റും ആശാ ശരത്ത് സ്വാധീനിച്ച് നിക്ഷേപിച്ചു. Prana ആപ്പിൽ നിക്ഷേപം നടത്തിയവർക്കെല്ലാം പണം പോവുകയായിരുന്നു ഒടുവിൽ. SPC company നടത്തിയ മറ്റൊരു വൻ തട്ടിപ്പായിരുന്നു ബൈജൂസ് ആപ്പിന് ബദലായി ഇറക്കുമെന്ന് പറഞ്ഞ Prana app. ഇതിൽ പണം പോയ പ്രവാസികൾ നൽകിയ പരാതിയിലാണ് ഇപ്പോൾ SPC ചെയർമാനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. asha sharath ഉൾപ്പെടെ ഉള്ള വൻ തട്ടിപ്പ് നടത്തിയ കേസിലെ സംഘത്തെ അറസ്റ്റ് ചെയ്യാനാണ് പോലീസ് നീങ്ങുന്നത്. asha sharath പറഞ്ഞിട്ടാണ് പണം കൈമാറിയത് എന്നാണ് ഓഹരികൾ എടുത്ത് പണം പോയ പ്രവാസികൾ പറയുന്നത്. ആശാ ശരത്തിന് ഇത്രയും ആർത്തിയാണോ പണത്തിനോട് എന്നൊക്കെയാണ് ഈ വാർത്ത പുറത്തു വന്നതോടുകൂടി ഒരുപാട് പേർ ചോദിക്കുന്നത്.